ഏകദേശം 1000-ൽ പരം ഹമാസിന്റെ ആൾക്കാരാണ് ഈ രണ്ടാമത്തെ ഇസ്രായേലിന്റെ സ്ട്രൈക്കിൽ കൊല്ലപ്പെട്ടത്. ശരിക്കും അത് ഇസ്രായേലിന്റെ ട്രാപ്പിൽ ചെന്ന് വീഴുമായിരുന്നു അവരുടെ ക്യാമറയിൽ. അവർ പിന്മാറി. ഒരിടത്ത് സീസ് ഫയർ നടക്കുന്നു. കുറച്ച് ആൾക്കാരെ കിട്ടി, കുറച്ച് പാലസ്റ്റീൻകാരെ പോയി. ഈ ഗാസ, അതായത് ഹമാസിന് അനുകൂലമായിട്ടുള്ള പാലസ്റ്റീൻകാരെ വിട്ട് അതിന്റെ അകത്ത് 100-250 പേരെ ബോംബ് ചെയ്ത് തീർത്ത് കളഞ്ഞു. പിന്നീട് ഏകദേശം 56 പേരുണ്ട് ഹോസ്റ്റേജസ് എന്ന് അവർ പറയുന്നു. പക്ഷേ ഇസ്രായേലിന് കിട്ടിയിരിക്കുന്ന ഇൻഡിക്കേഷൻ എന്ന് പറയുന്നത് 10-ഓ 20-ഓ 22-ഓ പേരേ ഉള്ളൂ ജീവനോടെ, ബാക്കി എല്ലാവരും കൊല്ലപ്പെട്ടു. പക്ഷെ ഇതിനകത്ത് ഇപ്പൊ ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് ഹമാസ് ഇങ്ങോട്ടൊരു ഓഫർ വെച്ചേക്കുവാണ് ഇസ്രായേലിന്. വെടിനിർത്തലിന് തയ്യാറാണ്, അഞ്ചോളം ഹോസ്റ്റേജസിനെ, അതായത് ജീവനുള്ള അവരുടെ പേര് കൈമാറി. അതിനകത്ത് മീഡിയേറ്റർ വഹിച്ചിരിക്കുന്നത് ഖത്തറും ഈജിപ്തുമാണ്.